എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് aglaonema plants സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള aglaonema plants ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ആദ്യമായിട്ട് കാണുന്നത് barbie pink എന്ന് പറഞ്ഞാൽ ഈ അഗ്ലോണിമയാണ്. പിങ്ക് ലീഫോടുകൂടി വരുന്ന അഗ്ലോണിമയാണ് കേട്ടോ ഇത്. അത്യാവശ്യം വലിയ പ്ലാന്റാണിത്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതായി കാണുന്നത് thaiwhite ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, ഇരുന്നൂറ്റമ്പത് രൂപയുടെ. എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടോ, തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല. പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. അപ്പോൾ വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡി ടി ഡി സി വഴിയായിട്ടായിരിക്കും കൊറിയർ അയക്കണത്. പിന്നെ പൈസ ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ. ഈ കാണുന്നത് പിങ്ക് കുങ്കും എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല നാരോ ലീഫിൽ പിങ്ക് ഷെയ്ഡ് കയറി വന്നേക്കുന്നതാണ്. ചെടി വലുതാവണനുസരിച്ച് പിങ്ക് ഷെയ്ഡ് ഡാർക്കായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം തന്നെ നല്ല പിങ്ക് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഡാർക്കാവും. അപ്പോൾ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പിങ്ക് കുങ്കും എന്നാണ് ഈ ചെടീൻ്റെ പേര്.
അടുത്തതായി കാണുന്നത് hengheng വെറൈറ്റിയാണ്. ഗ്രീൻ ലീഫിൽ പിങ്ക് ഷെയ്ഡ് കയറി വരുന്നതാണ്. ഇത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ് ഈ hengheng എന്ന് പറഞ്ഞാൽ ഈ വെറൈറ്റി. പ്ലാന്റ്സ് വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ കാണുന്നത് hengheng എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് cobra വെറൈറ്റിയാണ്. അപ്പോൾ ഇതും വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.